അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മിഠായി കഴിക്കുന്നത് സ്വപ്നം കണ്ടാൽ, കുട്ടികളാണല്ലോ സാധാരണ മിഠായിയൊക്കെ കഴിക്കുക, വലിയ ആളുകളും കഴിക്കും. പക്ഷെ കുട്ടികൾക്ക് പ്രത്യേകം പ്രിയമാണ് മിഠായിയോട്, അല്ലേ? കുട്ടികൾ നമ്മളെപ്പോലെ സ്വപ്നങ്ങളൊക്കെ കാണും. ചെറിയ കുട്ടികളൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങൾ കാണും. പക്ഷെ ആ സ്വപ്നങ്ങൾ നമ്മൾ ചോദിക്കാറുമില്ല. കുട്ടികളാണെങ്കിൽ ചില കുട്ടികൾ പറയുമില്ല, പറഞ്ഞാൽ തന്നെ അതിൻ്റെ വ്യാഖ്യാനം തേടി നമ്മൾ പോകാറുമില്ല, അല്ലേ? അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ വ്യാഖ്യാനം? മിഠായി കഴിക്കുന്നത് കുട്ടികളെന്നല്ല, ആര് കണ്ടാലും സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കുട്ടികൾ കണ്ടാലും വലിയ ആളുകൾ കണ്ടാലും എല്ലാ സ്വപ്നത്തിനും വ്യാഖ്യാനമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇമാം ഖലീൽ ഇബ്നു ഷാഹിർ അൽ-ലാഹിരി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുകയാണ്, മഹാനവറുകൾ തന്നെ എഴുതി തയ്യാറാക്കിയ രചിച്ച ഒരു ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഒരാൾ മധുര പലഹാരം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം, മധുര പലഹാരം എന്ന് പറയുമ്പോൾ അതിൽ മുട്ടായി പെടും, ബേക്കറികൾ പെടും, ഹലുവ പെടും, ഒക്കെ പെടുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളത് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഉപകാരം എന്നാണ്, ഉപകാരം എന്നാണ്. മനസ്സിലായില്ലേ? അത് കണ്ടാൽ കേട്ടോ, മധുര പലഹാരം കണ്ടാൽ, കഴിക്കുന്നത് കണ്ടാലല്ല. ഇനി പറയാൻ വേണ്ടി പോകുന്നത് മധുരപലഹാരം കഴിക്കുന്നത് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഐശ്വര്യം, ഗുണം, അധികരിച്ച സമ്പത്ത്, മുതൽ എന്നൊക്കെയാണ്. അപ്പം മിഠായി കഴിക്കുന്നത് സ്വപ്നം കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മിഠായി എന്ന് പറയുമ്പോൾ മധുര പലഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാലും, അല്ലെങ്കിൽ മധുര പലഹാരം മാത്രമായിട്ട് സ്വപ്നം കണ്ടാലും, കഴിക്കാതെയുള്ള മധു മധുര പലഹാരം അവിടെ വെച്ചിട്ടുള്ളതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടാലും അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? നല്ലത് തന്നെയാണ് എന്നാണ്. അപ്പം മധുരപലഹാരം കഴിക്കുന്നത് കണ്ടാൽ ഐശ്വര്യം, ഗുണം, അധികരിച്ച സമ്പത്ത് എന്നൊക്കെയാണ് വ്യാഖ്യാനമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.